നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഇഞ്ചോടിഞ്ചായിരുന്നു ഇന്ത്യ മുന്നണിയും എൻ ഡി എയും. എന്നാൽ അവസാന ലാപ്പിൽ എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷം ലഭിച്ചതിൽ കൃത്യമായി കൃത്രിമത്വം ഉണ്ട് എന്ന ആരോപണം ഇന്ത്യ മുന്നണി ഇപ്പോഴും തുടരുകയാണ്. അതിന് തെളിവായി പറയുന്നത് എഴുപത്തൊമ്പതോളം ലോക്സഭാ മണ്ഡലങ്ങളിൽ കൃത്രിമം നടന്നിരിക്കുന്നു എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലേക്ക് നീങ്ങുമെന്നും അതിനുവേണ്ടി നിയമ പോരാട്ടം നടത്തുകയും നരേന്ദ്രമോദി സർക്കാരിന് ഇപ്പോൾ വിജയമല്ല ലഭിച്ചത്, ഇത് കൃത്യമായ ജനാധിപത്യ രീതിയിലൂടെയല്ല അവർ തെരഞ്ഞെടുക്കപ്പെട്ടത് എന്ന് ബോധ്യപ്പെടുത്തുന്നത് വരെ ഈ നിയമ പോരാട്ടം തുടരുമെന്നും വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ ഇ വി എം ഉപയോഗിക്കുന്നെങ്കിൽ അത് ബി ജെ പി കൃത്യമായും അവർക്ക് അനുകൂലമായ രീതിയിലേക്ക് മാറ്റാൻ സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ ഒറ്റക്കെട്ടായി പറയുന്നത്. അതിനുവേണ്ടി കൃത്യമായും സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും അതുപോലെ ദുഷ്യന്ത് ചൗട്ടാലയുടെ ജെ ജെ പിയും. ദുഷ്യന്ത് ചൗട്ടാലയുടെ J J P B J പിയുമായുള്ള എല്ലാ ബാന്ധവും ഉപേക്ഷിച്ചുകൊണ്ടാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഐക്യദാർഢ്യം കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, രാജ്യസഭ ഒഴിവ് വന്നപ്പോഴും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ജെ ജെ പി മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. ആം ആദ്മി പാർട്ടിയും കൃത്യമായി പറയുന്നത് ഹരിയാനയിൽ കോൺഗ്രസ് അധികാരത്തിൽ വരേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് എന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഉടലെടുക്കണമെങ്കിൽ അത് മാത്രം ഉണ്ടായാലേ പറ്റുകയുള്ളൂ. നമുക്കറിയാം, ഗുസ്തി താരങ്ങൾ വരുന്ന നാട് കൂടിയാണ് ഹരിയാന. വിനേഷ് ഫോഗാട്ട് അടക്കമുള്ള നിരവധി പേർ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായേക്കും എന്ന സൂചന കൂടിയുണ്ട്. അത്തരത്തിൽ എല്ലാ മേഖലകളിലും കോൺഗ്രസിന് വലിയ ആധിപത്യമാണ്. കർഷകർ ഐക്യദാർഢ്യം കോൺഗ്രസിന് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. അത് മാത്രമല്ല, ഒരു കാരണവശാലും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കാൻ ഹരിയാനയിലെ ജനങ്ങൾ അനുവദിക്കരുത് എന്ന അഭ്യർത്ഥനയുമായി കോൺഗ്രസ് ക്യാമ്പയിൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ മേഖലയിലും മേൽക്കൈ കോൺഗ്രസിന് തന്നെയാണ്. ഒരു മേഖലയിലും ബി ജെ പിക്ക് ആധിപത്യം നിലനിർത്താൻ പോലും കഴിയുന്നില്ല. മനോഹർ ലാൽ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടമല്ല ഇത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിലാണ് Manohar Lal B J P അധികാരത്തിലേക്ക് എത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള വലിയ ആധിപത്യമാണ് ബി ജെ പിയെ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തിച്ചത്. എന്നാൽ രണ്ടാമത് തെരഞ്ഞെടുപ്പിൽ നിന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല. ബി ജെ പിക്ക് ജെ ജെ പിയുടെ കൂടി പിന്തുണ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് അധികാരം നിലനിർത്താൻ കഴിഞ്ഞത്. എന്നാൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയായതിനു ശേഷം അവിടെ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങൾ ബി ജെ പിക്ക് സുഖകരമല്ല. ഒരു കാരണവശാലും ഇനി ബി ജെ പിക്ക് അവിടെ അധികാരത്തിലേക്ക് തിരികെ വരാൻ കഴിയില്ല എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ പോലും ബി ജെ പി നേതാക്കൾക്ക് വലിയ പ്രതീക്ഷ വെച്ചു പുലർത്താൻ കഴിയുന്നില്ല. എന്നിട്ടും അമിത്ഷാ എന്തുകൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കുമെന്ന് പറയുന്നത് ഇതിൽ നിന്ന് തന്നെ ആ കള്ളക്കളി വ്യക്തമാണ് എന്ന് കോൺഗ്രസ് നേതൃത്വം പറയുന്നു. തങ്ങൾക്ക് പൂർണ്ണമായും സംശയമുണ്ട് ഇ വി എമ്മിൽ വലിയ തിരിമറി നടക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ഇ വി എമ്മുമായി ബന്ധപ്പെട്ട കാര്യം വേണ്ട, ബാലറ്റ് ഉപയോഗിച്ചാൽ മതി എന്ന രീതിയിലേക്കാണ് കോൺഗ്രസ് നേതൃത്വം ഇലക്ഷൻ കമ്മീഷനോട് അഭ്യർത്ഥിക്കാൻ പോകുന്നത്. അത് വലിയ കോളിളക്കം ഉണ്ടാക്കും എന്നത് ഉറപ്പ്.